ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പിന്നെ പഴംപൊരിപ്പണിയിലാണ്.
എവിടക്ക് എവിടക്ക സ്വാഗതം?
NIHILANAEEM World എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെ വർത്താനം, സുഖമല്ലേ? അപ്പൊ നമ്മള് പഴംപൊരിപ്പണിയിലാണ്. പഴംപൊരി നേരത്തെ ഇട്ട് ഫുള്ളായില്ല, അപ്പൊ അത് കുറച്ചുകൂടി ഇടാണ്ട്. അത് കുട്ടികളെ തപ്പാണ് പോയത്. അപ്പൊ ആ തിരക്കിലാണ്. അതുകൂടി കഴിഞ്ഞാൽ പിന്നെ പരിപ്പടി ഉള്ളികളൊക്കെ ഇടാണ്ട്. ഇപ്പൊ കുട്ടികളുള്ളിൽ കയറിയതിന് ശേഷം ചെയ്യാണ്ട്. അപ്പൊ പഴംപൊരി പറഞ്ഞാല് പഴത്തിന് പെരും വിലയാണ്. എന്നാലും വലിയ പഴംപൊരി നമ്മൾ കൊടുക്കാൻ കുട്ടികൾക്ക്, അല്ലെങ്കിൽ കുട്ടികളത്
ചെറിയത് ചെറിയതുണ്ട്.
നിങ്ങളെ പരിപ്പട പഴംപൊരി കഴിഞ്ഞു. പരിപ്പട ഇനി കുറച്ച് ഉള്ളിവട ഉണ്ടാക്കാനുണ്ട്. കടികൾ കമ്മിയാണ്. രാവിലെ കുറച്ച് കുട്ടികൾ ട്യൂഷൻ ക്ലാസ്സിന് വരുന്നവരൊക്കെ പിന്നെ വെറും വയറ്റിൽ വരുന്നവരാണ്, ചായ ഒന്നും കുടിക്കാതെ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും കഴിക്കേണ്ടി വരും. അപ്പോൾ വെറും വയറ്റിന് രണ്ട് ചപ്പാത്തി പറഞ്ഞ മാതിരിയാണ്. അവർക്ക് വരുമ്പോൾ എന്തെങ്കിലും മസാല കൊണ്ട് എന്തെങ്കിലും കിട്ടണം. പിന്നെ ക്ലാസ്സിൽ കയറണം, പിന്നെ 10 മണിക്ക് ഇറങ്ങുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവരെ നമ്മളെ മുൻഗണന എടുത്തുകൊണ്ടേ കുറച്ച് കടി കുറച്ച് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ കുറച്ച് പക്കോട ഉണ്ട്. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ എടുത്താണ്, പെട്ടെന്ന് എടുത്താണ്. അപ്പോൾ ഇത് നമുക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.